Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ ഞാനിന്ന് വന്നുള്ളത് എല്ലാവരുടെ ഗാർഡനിലെ ഫസ്റ്റ് ടൈം പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി അതിനുശേഷം നമ്മൾ സെക്കൻഡ് ബ്ലൂമിങ്ങിന് മുന്നായിട്ട് ചെയ്യേണ്ട കുറേ ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോട്ടാ. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സ് ഓൺലൈൻ സെയിൽ ഉണ്ടെന്ന് അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓൺലൈൻ സെയിലാണ് നമുക്കുള്ളത്. ഹൈബ്രിഡ് ബോഗൻവില്ലയാണ് ഉള്ളത്, മലേഷ്യൻ വെറൈറ്റീസ്. അപ്പോൾ ഈ ഒരു നമ്പറിലാണ് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്യേണ്ടത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. ഒരിക്കലും കോൾ ചെയ്യാണ്ടിരിക്കുക, കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് കയ്യിലുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പിങ്ക് പാച്ചാണ്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ വേണ്ടവർ ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ അപ്പം തന്നെ കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും ഒരു ഹായ് കൂടി അയച്ചിടാം. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ മെസ്സേജുകൾ വരുമ്പോൾ എനിക്ക് കാണില്ല, അപ്പോൾ താഴേക്കൊക്കെ പോവും, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറേ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഗാർഡനിലെ ഒരു മോർണിംഗ് കാഴ്ചയാണ്. നല്ല ഭംഗിയായിട്ട് നമ്മളെ മോർണിംഗിൽ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ അതിൽ ബട്ടർഫ്ലൈസും കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബായിരിക്കും. അപ്പോൾ ഏതൊരു അസുഖമുള്ളവർക്കും ഒരു മരുന്ന് തന്നെ പറയാം നമ്മളെ ചെടികൾ വളർത്താന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ചെടികൾ കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അത് ഉള്ളവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഇല്ലാത്തൊരു കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ച് വെച്ച് നമ്മൾ ഗാർഡനൊക്കെ ഇതുപോലെ കളർഫുൾ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മെഡിസിൻ തന്നെയാണ്. നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹീതമായ ഒരു മരുന്നാണ് ഈ ചെടികൾ, അതുപോലെ ഈ പൂക്കൾ. ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്ദരി പൂക്കളാട്ടോ ഇവർ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മദർ പ്ലാന്റുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ അതുപോലെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം നമ്മുടെ ഗാർഡൻ്റെ അടുത്ത് പോയിട്ടൊന്ന് റിലാക്സ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സ് റീഫ്രഷ് ആവും കേട്ടോ. അത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ വൈറ്റ്, എല്ലാവർക്കും അറിയാവുന്ന വൈറ്റ് തന്നെയാണ്. ഇതിൻ്റെ പൂക്കൾ ഇപ്പം ഇതുപോലെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂക്കൾ നമ്മൾ ഒരു കളർ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെയുള്ള മങ്ങിച്ച വരും, കളർ ഒരു ഫെയ്ഡായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. പൂക്കൾ കൊഴിയാനുള്ളൊരു ടൈമൊന്നും കൊടുക്കണ്ട. ഇത്രയും ഗ്യാപ്പ്, ഇത്രയും നീളത്തിൽ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ അത്രയും പെട്ടെന്ന് നമുക്ക് പൂക്കൾ ഉണ്ടാവുള്ളൂ, നെക്സ്റ്റ് പൂക്കൾ ബ്ലൂമിങ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ഡിലേ ആയിട്ട് പിന്നെ അടുത്ത പൂക്കൾ വരുള്ളൂ. ഇതൊക്കെ കൊഴിഞ്ഞ് വരുമ്പോഴത്തേനൊക്കെ ടൈം ഒരുപാട് എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് ചെടിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കുറച്ച് ചെടികൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ നമുക്ക് ഓറഞ്ച്, ഫയറോപ്പാൽ ഓറഞ്ചൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഫ്ലെയിം റെഡ് ഉണ്ട്. ഒരു ഓറഞ്ച്, അതുപോലെ ഒരു ഫ്ലെയിം റെഡ്, ഒരു സൺറൈസ് വൈറ്റ്, അങ്ങനെ ഇടകലർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട് ഇതുപോലെ വെച്ചാൽ ഒരു പ്രത്യേക ലുക്ക് ആയിരിക്കും നമ്മളെ ഗാർഡൻ. അധികം പ്ലാന്റ്സ് ഒന്നും നമ്മളെ ഹൈബ്രിഡ് ബോഗൻവില്ല ആവശ്യം വരുന്നില്ല. കുറച്ച് പ്ലാന്റ് ഉണ്ടായാൽ തന്നെ നമ്മളെ ഗാർഡൻ കളർഫുള്ളാക്കാൻ പറ്റും. അതാണ് ഇത് ഈ പൂക്കളുടെ ഒരു കളറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വെയിൽ തട്ടുമ്പോൾ ഈ പൂക്കളൊക്കെ നല്ല ഭയങ്കര ബ്രൈറ്റ് കളറായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കയ്യിലുള്ളവർക്ക് അറിയാം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെയുള്ളവർ, നിങ്ങളെ കയ്യിലുള്ളവരൊക്കെ എങ്ങനെയാണ് നമ്മളുടെ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരു ഭംഗി എന്നുള്ളത് നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഒരു ഗാർഡനാണ്. നമ്മളെ ഗാർഡൻ കണ്ടിട്ട് ഇൻസ്പയർഡായിട്ട് അവർ ചെയ്ത ഒരു ഗാർഡനാണ്. എന്ത് ലുക്കായിട്ടാണ് ചെയ്തുള്ളത്, ഭയങ്കര സന്തോഷമായി എനിക്കത് കണ്ടപ്പോൾ കേട്ടോ. ഇതുപോലെ നമ്മളുടെ ഗാർഡൻ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ അടിപൊളി ഗാർഡൻ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വീഡിയോ അവരെ നിന്ന് വാങ്ങിച്ചിട്ട് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഒരു കമൻറ്റ് നിങ്ങൾ കൊടുക്കണം, നല്ലൊരു കമൻറ്റ് തന്നെ നിങ്ങൾ ഇതിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗാർഡൻ വരുന്നത് കുന്നംകുളത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇയാളുടെ സ്റ്റാറ്റസ് ഇട്ട് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു ഇത്താടെ ഗാർഡൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളങ്ങനെ ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിൽ ഇൻവോൾവ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത് കേട്ടോ. പിന്നെ ഈ മലേഷ്യൻ വെറൈറ്റി ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ വെറൈറ്റിനേക്കാളും പൂക്കൾക്ക് ലൈഫ് കൂടുതലാണ്. പിന്നെ കളറ് മങ്ങിക്കഴിഞ്ഞാൽ ഈ പൂക്കൾ തനിയെ കൊഴിഞ്ഞു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു ഫെയ്ഡായി എന്ന് കണ്ട ടൈമിൽ തന്നെ നമ്മളതിൻ്റെ പൂക്കളൊക്കെ കട്ട് ചെയ്യുക. ഒരു ദയം വിചാരിക്കേണ്ട, എന്നാൽ മാത്രമേ അടുത്ത പൂക്കൾ പെട്ടെന്ന് ഉണ്ടാവുള്ളൂ, നല്ല കളർഫുള്ളായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഫസ്റ്റ് ബ്ലൂമിങ്ങിൽ അധികം പൂക്കളൊന്നും ഉണ്ടാവില്ല, സെക്കൻഡ് ബ്ലൂമിങ്ങിലാണ് കൂടുതലായിട്ട് പൂക്കളുണ്ടാവുക. ഈ ഒരു പോട്ട് നമ്മൾ ഹാങ് ചെയ്തിടുന്ന പോട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ DM ചെയ്യുക കേട്ടോ എന്നെ. ഈ ഒരു പോട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ്. ഇതുപോലുള്ള ഒരു ചെയിൻ ഹാങ് ചെയ്തിടാനുണ്ടായിരിക്കും, ഒരു ട്രേയും ഉണ്ടായിരിക്കും കേട്ടോ.
സെക്കൻഡ് ബ്ലൂമിങ്ങിന് മുന്നായിട്ട് നമ്മൾ പ്രൂൺ ചെയ്താൽ പിന്നെ ചെയ്യേണ്ട പണി നമുക്ക് ഈ 19 19 19 സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കത്രിക ഇതുപോലെയുള്ള കത്രികകൾ കൊണ്ടാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ തുമ്പ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ തളിർത്ത് വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് മുന്നായിട്ട് കത്രിക എപ്പോഴും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ തുമ്പ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായി വരും കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേഗം ഇതാവില്ല എന്നൊക്കെ, പക്ഷേ നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടാവുക. പെട്ടെന്ന് പൊടിച്ച് നിറച്ച് പൂക്കളുണ്ടായി വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ 19 19 സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ ഡയലൂട്ട് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കടക്കിലും ചെടികളിലും എല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, എന്നാലും നിങ്ങൾ എന്നോട് വാട്സപ്പിലൊക്കെ മെസ്സേജ് ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. ഫുൾ വീഡിയോ കാണാത്തതുകൊണ്ടുള്ള ഒരു കുഴപ്പമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫുൾ വീഡിയോസ് കാണാൻ നോക്കുക കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വാട്ടർ മെലോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ഹാങ്ങിങ് പോട്ടുകളാണ് നമ്മൾ പറഞ്ഞത്. ഇതുപോലെ നിരത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പല കളറ് ഫോട്ടോസ് അല്ല ചെടികൾ വെച്ചിട്ട് പല കളറിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതുപോലെ ഹാങ് ചെയ്തിട്ടാൽ നമ്മളെ flame red, chilli red, ruby red, sunrise white അതൊക്കെ ഇതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. എൻ്റെ ബ്രിസ പീച്ചിൻ്റെ മദർ പ്ലാന്റ് ആണ്. പൂക്കളൊക്കെ കൊഴിഞ്ഞു, എന്നാൽ ഫെയ്ഡായി കൊഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. എന്നിട്ടും അത് പോവാതെ എല്ലാ പ്ലാന്റ്സും ഇതുപോലെ ഫെയ്ഡായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും കൊഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സെക്കൻഡ് ഷോക്കിൽ നിൽക്കുന്ന പോലെ പൂക്കളുണ്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് റെഡ് ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള റയർ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മളെ കയ്യിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. നിറച്ച് ബ്ലൂമിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ യെല്ലോയും നമ്മളെ കയ്യിലുണ്ട്. പിന്നെ വേറൊരു കാര്യം, ക്രിസ്റ്റീന അതുപോലെയുള്ള മഹാറാണി അങ്ങനെയുള്ള പ്ലാന്റ്സുകൾക്കൊക്കെ രണ്ട് കളറായിട്ടാണ് വരിക. ആദ്യം ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ടും വരും, ഫുൾ പ്ലെയിൻ ആയിട്ടും ഒരു പ്ലാന്റുമ്പോൾ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ മഹാറാണി ഇപ്പം ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നിറച്ച് ഓറഞ്ചും വൈറ്റും കയറി വന്നിട്ടുണ്ട്. അതേ ഒപ്പം തന്നെ ആ സെയിം പ്ലാന്റുമ്പോൾ തന്നെ വൈറ്റും വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ മദർ എന്റെതെന്ന് പറഞ്ഞാൽ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. ഒരു 2 വർഷമോ 3 വർഷമൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓറഞ്ച് കൂടുതൽ കയറി വന്നിരിക്കുന്നത്. പക്ഷേ ഏറ്റവും ആദ്യം വരുമ്പോൾ പ്ലാന്റ്സുമേ വൈറ്റാണ് കൂടുതൽ എടുത്ത് കാണിക്കുക കേട്ടോ, വൈറ്റ്. അതുപോലെ തന്നെ ക്രിസ്റ്റീൻ ആണെന്നുണ്ടെങ്കിൽ പിങ്കാണ്, വെറും പ്ലെയിൻ പിങ്കാണ് കൂടുതൽ വരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾക്ക് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഫുള്ള് വൈറ്റ് ആണല്ലോ എന്നുള്ളത്. അതുപോലെ മിസ് വേൾഡ് അങ്ങനെയുള്ള ഡബിൾ ഷെയ്ഡുള്ള പെറ്റൽസ് വരുന്ന ഒരുവിധം പ്ലാന്റ്സിനൊക്കെ ആദ്യം വൈറ്റിലാണ് കൂടുതൽ കയറി വരാം കേട്ടോ, അല്ലെങ്കിൽ ഒറ്റ കളറിലാണ് കയറി വരാം. പിന്നെ പ്ലാന്റിൻ്റെ മെച്യൂരിറ്റി കൂടുന്നതിനനുസരിച്ചാണ് ഡബിൾ ഷെയ്ഡിലേക്ക് കയറി വരാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഈ പൂക്കളിനൊക്കെ മൊട്ട കുട്ടപ്പന്മാരാക്കാൻ പോവുകയാണ്. എല്ലാം കട്ട് ചെയ്ത് നിർത്താൻ പോവുകയാണ്. സെക്കൻഡ് ബ്ലൂമിങ്ങിനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അധികം ഹാർഡ് പ്രൂണിങ് നിങ്ങൾ ചെയ്യരുത്. ജസ്റ്റ് തുമ്പ് ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അധികം അടിയിലേക്ക് ഇറക്കി വെട്ടരുത് കേട്ടോ. ഞാൻ ആ കാണിച്ചില്ലേ നേരത്തെ വൈറ്റ് സൺറൈസ് വൈറ്റ് കട്ട് ചെയ്യണത്, ആ ഒരു സ്റ്റൈലിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഫയർ ആപ്പിൾ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ. ബട്ടർ കപ്പ് എന്ന് പറഞ്ഞുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സോടുകൂടിയുള്ള ചെടികൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മളെ കയ്യിലുണ്ട് ഇപ്പോൾ. ഇത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല മെച്ചൂർഡായിട്ട് പൂക്കളൊക്കെ ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് യെല്ലോ ഫോക്സ് ടെയിലാണ്. ഇത് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് റെഡ് ഫോക്സ് ടെയിലാണ്, നേരത്തെ കാണിച്ചില്ലേ ആ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളെ കയ്യിലുള്ളത്. ഇതും അവൈലബിൾ ആണ്. ഹവായി വൈറ്റ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റ്സ് കയ്യിലുണ്ട്. ഞാൻ എല്ലാം ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ നിങ്ങൾക്ക്. ഞാൻ വാട്ടർ മെലൺ കിസസ് അടിപൊളി പ്ലാന്റ് ആണ്. ഇത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ചില്ലി ഐസ്ക്രീമാണ്. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഞാനതിൽ കാറ്റലോഗ് അയച്ചു തരാം കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അഡർണയുടെ ഒരുപാട് പ്ലാന്റ്സ്, നല്ല വലിയ പ്ലാന്റ്സാണ് നമ്മളെ കയ്യിലുള്ളത്. അതുപോലെ മഹാറാണി ഉണ്ട് നമ്മളെ കയ്യിൽ. ഇപ്പോൾ മഹാറാണിയുടെ പ്ലാന്റ്സ് നമുക്ക് 1800, 2000, 2200 ആ റേഞ്ചിലുള്ള കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് മഹാറാണി എന്ന് പറയുന്നത്. ഇത് ഫ്ലെയിം റെഡാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. ഇത് ബ്രിസ പീച്ചാണ്. ബ്രിസ പീച്ചിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് റൂബി റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഹവായി വൈറ്റ് എന്ന് പറഞ്ഞാൽ വെരിഗേറ്റഡ് ലീഫും ആൻഡ് വൈറ്റ് പൂക്കളാണ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇടകലർത്തി വെക്കാൻ പറ്റിയ പ്ലാന്റുകളിൽ ഒന്നാണ്. അതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഹവായി വൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത്. വീണ്ടും ഒരു അടിപൊളി കണ്ടന്റുമായി വരുന്നവരെ ബൈ ബൈ.